ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു എരുന്തിൻ്റെ കറിയാണ് ഇവിടെ വെക്കാൻ പോകുന്നത്. അതിന് തോട് കറി എന്നൊക്കെ പറയും കേട്ടോ. അതായത് തോട് മുഴുവനായിട്ട് ഇട്ടിട്ട് കറി ഉണ്ടാക്കുന്നതാണ് തോട് കറി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ മത്സ്യം വാങ്ങിക്കാൻ പോയപ്പോൾ അവരുടെ അടുത്ത് നല്ല വലിയ എരുന്ത് കണ്ടു. അപ്പോൾ അതൊന്ന് മേടിച്ചിട്ടുണ്ട്. സാധാരണ ഞാൻ ചെറുതാണ് ഇതുവരെ വാങ്ങിക്കാറുള്ളതും കണ്ടിട്ടുള്ളതും, പക്ഷേ ഇത്ര വലുതും ഞാൻ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ഞാനത് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ എരുന്തിങ്ങനെ തോടുകറി വെക്കുന്നത്. ഞാൻ ഇതുവരെ ഇങ്ങനെ തോടുകറി വെക്കാറില്ല, കാരണം അത് കാണുമ്പോൾ ഒരു ഒരു ബുദ്ധിമുട്ടാണത്. ഇങ്ങനെ കഴിക്കുമ്പോൾ അത് ആ തോട് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞാനൊരു പ്രാവശ്യം വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം വെക്കുമ്പോൾ ഞാനതൊന്ന് വീഡിയോയിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ എടുത്തത്. നല്ല ടേസ്റ്റാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനായിട്ട് ഞാൻ നല്ലൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് വെച്ചത്. അതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇഞ്ചി, നന്നായി പൊടിയായിട്ട് അരിഞ്ഞ ഇഞ്ചിയും കൂടി അതിലേക്ക് ഇടുന്നുണ്ട്. പുളിവെള്ളത്തിൽ കുറച്ചും കൂടി വെള്ളം, എക്സ്ട്രാ വെള്ളം ഒഴിച്ചിട്ട് നന്നായി തിളച്ചപ്പോൾ കുറച്ച് ഇഞ്ചി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളകും രണ്ട് തക്കാളിയും എടുത്തിട്ടുണ്ട്. അത് നന്നായി ചെറുതാക്കി അരിയണം. പച്ചമുളക് ഒന്ന് നെടുകെ ചീന്തിയിട്ടു തക്കാളി സാധാരണ അരിയുന്ന പോലെ നമ്മൾ മത്സ്യത്തിൻ്റെ കറിയിലൊക്കെ അരിയുന്ന പോലെ തന്നെ അരിഞ്ഞ് അതും കൂടി ഇട്ടിട്ടുണ്ട്. സാധാരണ ഇത് ചട്ടിയിലാണ് വയ്ക്കാറുള്ളത്. പക്ഷെ വലിയ ചട്ടി വേണം, കാരണം വലിയ എരുന്തായതുകൊണ്ട് എനിക്ക് ചട്ടി കുറച്ച് വലിപ്പം കുറഞ്ഞു എന്ന് തോന്നി. അതുകൊണ്ടാണ് ഇപ്പോൾ ചീനച്ചട്ടിയിൽ ഞാൻ എടുത്തത്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇതെല്ലാം ഇട്ടിട്ട് നന്നായി ഒന്ന് തിളച്ച് വരണം. നന്നായി ഒന്ന് ഇളക്കി കൊടുത്താൽ നന്നായി തിളച്ച് വരണം. അപ്പോൾ നിങ്ങൾക്ക് ചട്ടിയിൽ വെക്കാട്ടോ, ചട്ടിയിൽ വെക്കുന്നതാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ എൻ്റെ അടുത്ത് ചട്ടി വലുതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത് ഉപയോഗിക്കാൻ കാരണം. അങ്ങനെ അതെല്ലാം ആ എരുന്ത് ഞാൻ ആദ്യം ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വെച്ചിട്ട് അതിൻ്റെ വെള്ളം കുറച്ച് കളഞ്ഞിട്ട് ഞാൻ ആ എരുന്ത് ഒന്ന് തോട് തുറന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. സാധാരണ ചിലർ ഇതിലേക്ക് തന്നെ വെച്ചിട്ട് വേവിക്കുകയാണ് ചെയ്യുക. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. വേറെ വേവിച്ചിട്ട് അതിൻ്റെ വെള്ളം കളഞ്ഞിട്ട് പിന്നെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നന്നായി തിളച്ച് നന്നായി ഒന്ന് ഉപ്പൊക്കെ പിടിച്ച് ഒരു പത്ത് പത്തല്ല ഒരു പതിനഞ്ച് മിനിറ്റോളം വേവിച്ചതിന് ശേഷം കുറച്ച് നാളികേരം, അതിലേക്ക് ഒരു മണി ഒരു ഒരു നുള്ള് ജീരകം, പിന്നെ ഒരു കുറച്ച് അഞ്ചാറ് ചുവന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം ഒന്ന് നന്നായി പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. ജീരകമാണ്, സാധാ ജീരകമാണ്, ചെറിയ കറിയിലൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ ജീരകമാണ്. അത് നന്നായി അടിച്ച് വെച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ നന്നായി ഇത് തിളച്ച് വരുമ്പോൾ ഇപ്പം നമുക്ക് ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒന്നും പോരാന്ന് തോന്നുമ്പോൾ നിങ്ങൾക്ക് ഇപ്പം തന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇടാട്ടോ. ഉപ്പും ഒന്ന് നോക്കണം. അതെല്ലാം പാകത്തിന് അല്ലാന്ന് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ചേർക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ ഈ നാളികേരം കൂടി ഇട്ട് നന്നായി ഇളക്കി ഒരു അരമണിക്കൂറിലും മേതെ ഞാനിതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. എരുന്തായതുകൊണ്ട് എനിക്ക് പേടിയാണ് കേട്ടോ, വയറിന് പിടിക്കുമെന്നൊക്കെ. അതുകൊണ്ട് ഞാൻ നന്നായി എരുന്ത് ഇവിടെ വേവിക്കാറുണ്ട്. ആദ്യം ഞാൻ പുഴുങ്ങുമ്പോഴൊന്ന് വേവിച്ച് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത് ഈ കൂട്ടൊക്കെ കൂട്ടിയതിന് ശേഷം ഒരു അരമണിക്കൂർ അടച്ച് വെച്ചിട്ട് നന്നായി വേവിക്കണം. അപ്പോൾ ഈ നാളികേരമൊക്കെ ഇതിലേക്ക് നന്നായി പിടിക്കും, നല്ല ഉപ്പും ഒക്കെ പിടിക്കും. എന്നാൽ നമ്മൾ നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ടാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് കഴിച്ചു നോക്കണം. അത് നന്നായി കഴുകിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ആ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഇതിടുന്നത്. അവസാനം ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി, ഒരു മൂന്നാല് സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഈ പച്ച വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളി വറവിട്ടിട്ട് അതിലേക്കിടാം. ഞാനിപ്പോൾ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. അങ്ങനെ നമ്മുടെ തോട് കറി റെഡി ആയിട്ടുണ്ട് ഫ്രണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫ്രണ്ട്സ്മാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇതിന് നിങ്ങൾക്ക് എന്താ കമൻറ്റ് എന്ന് വെച്ചാൽ അതിലൊന്ന് വെക്കണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കും കൂടി ഇതിൽ അറിയിക്കണം. അങ്ങനെ ഞാൻ അടുത്ത ഒരു റെസിപ്പി ആയിട്ട് വരുന്നവരെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.